വൈദ്യുതി സർചാർജ് ജനുവരി മാസത്തിലും തുടരും. യൂണിറ്റ് പത്തൊൻപത് പൈസ ചാർജ് തുടരും.
പത്ത് പൈസയ്ക്ക് പുറമെ നിലവിലുള്ള ഒൻപത് പൈസ സർചാർജ് പതിനേഴ് പൈസ ആക്കണമെന്ന കെ എസ് ഇ ബിയുടെ ആവശ്യം അംഗീകരിച്ചില്ല.
പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, പറയൂ.
ആ, അക്ഷയ, പുതുവർഷമായി വൈദ്യുതി സർചാർജ് ഒഴിവാകാനുള്ള ഒരു ആ, ആശ്വാസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ ജനുവരി മാസത്തിലും ആ, പത്തൊൻപത് പൈസ സർചാർജ് ആ, തുടരാനാണ് റെഗുലേറ്ററി കമ്മീഷൻ ആ, വൈദ്യുതി ബോർഡിന് അനുമതി നൽകിയിരിക്കുന്നത്. വൈദ്യുതി ബോർഡ് ആവശ്യപ്പെട്ടത്, അതായത് രണ്ട് രീതിയിലാണ് ഈ പത്തൊൻപത് പൈസ സർചാർജ് ആ, പിരിക്കുന്നത്. അൻപത്തി നാല് ദശാംശം നാല് നാല് കോടി രൂപ ആ, ഇത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അധിക വൈദ്യുതി വാങ്ങിച്ചതിലൂടെ ഉണ്ടാകുന്ന ഇന്ധന സർചാർജ് പിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാണ് യൂണിറ്റിന് പത്ത് പൈസ വീതം പിരിക്കുന്നത്. ഇതിന് പുറമെ ഇരുപത്തിയൊന്ന് കോടിയുടെ ബാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടി ഒൻപത് പൈസ കൂടിയാണ് ആ, പിരിക്കുന്നത്. അങ്ങനെയാണ് പത്ത് പത്തൊൻപത് പൈസ. പക്ഷേ റെഗുലേറ്ററി കമ്മീഷനോട് വൈദ്യുതി ബോർഡ് ആ, പെറ്റീഷനിലൂടെ ആവശ്യപ്പെട്ടത് ഈ ഒൻപത് പൈസ എന്നുള്ളത് ഈ പതി പതിനേഴ് പൈസയാക്കി ഉയർത്തണമെന്നതായി.
വർഷമായാലും സർചാർജ് നിലവിലുള്ള അവസ്ഥ അത് തന്നെ തുടരുമെന്നുള്ളതാണ്.